ഹേ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഞാൻ ഇന്ന് നല്ല അടിപൊളി ചിക്കൻ കറി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാ തുടങ്ങിയാലോ? അതിനുവേണ്ടി നമ്മളിവിടെ ചിക്കൻ നല്ല പാങ്ങിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ ഇത്. എൻ്റെ വീട്ടിലെല്ലാം ചിക്കൻ വാങ്ങുമ്പോൾ എൻ്റെ അമ്മ പറയാറുണ്ട്, അയ്യോ ചിക്കൻ ഇനി ആക്കി എത്ര സമയം എടുക്കുമെന്നൊക്കെ. ഇതൊരു സിമ്പിൾ പരിപാടിയാട്ടോ. ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചെറിയ സ്പൂണായതുകൊണ്ട് തന്നെ ഞാനൊരു നാല് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് മുളക് പൊടി. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, അത് കഴിഞ്ഞിട്ട് ചിക്കൻ മസാല, മഞ്ഞപ്പൊടി ഇവയെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വേറെ തവിയോ സ്പൂണോ ഒന്നും വെച്ച് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ നിൽക്കരുത്. നമ്മുടെ കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് ചിക്കൻ. ആ സമയം കൊണ്ട് നമുക്ക് പോയി ഉള്ളിയും തക്കാളിയെല്ലാം അരിഞ്ഞെടുത്തിട്ട് വന്നാലോ? അതിനാവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ വേഗം പോയി നമുക്കിതൊന്ന് അരിഞ്ഞിട്ട് വരാം. അതിന് ഞാനിതാ ഇവിടെ ആദ്യം തന്നെ ഉള്ളിയുടെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ട് വേഗത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളി അരിഞ്ഞതിന് ശേഷം ഞാനിവിടെ തക്കാളി അരിയുന്നുണ്ട്. തക്കാളി ഞാൻ വട്ടത്തിലാട്ടോ മുറിച്ചെടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ ഇത് മുറിച്ചെടുക്കാവേ. അങ്ങനെ ഇതാ നമ്മളെല്ലാം മുറിച്ച് സെറ്റാക്കി നമ്മുടെ പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയെല്ലാം കൂടെ ഞാൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ തട്ടിയിട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഉള്ളി ഒന്ന് വേഗമായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ശകല ഉപ്പും കൂടെ ചേർക്കുവാണെങ്കിൽ നന്നായിട്ട് വേഗമായി കിട്ടും കേട്ടോ. അതിനു വേണ്ടി ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കനിൽ നേരത്തെ ഉപ്പ് ഇട്ടത് കൊണ്ട് തന്നെ നമ്മൾ ഉള്ളിയിൽ ഉപ്പിടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിടണം കേട്ടോ. അങ്ങനെ നന്നായി നമുക്ക് ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം നമ്മുടെ മാറ്റി വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ചിക്കൻ നമ്മൾ ഇട്ടതിന് ശേഷം ഈ ഉള്ളിയിൽ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളമൊന്നും ഇപ്പോഴേ ചേർക്കരുത്. ഒരു രണ്ട് മിനിറ്റ് ഇതായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എനിക്കിവിടെ ചാറില്ലാതെ നല്ല കുറുകിയ ചിക്കൻ കറിയാട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ശകലേ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ചിക്കൻ ഇതാ പകുതി വേവാകുമ്പോൾ നമുക്ക് തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയാട്ടോ റൗണ്ടിൽ തക്കാളി മുറിച്ചെടുത്തിരിക്കുന്നത്. ഇത് ചെറിയ പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെ മുറിച്ചിടാം കേട്ടോ. അങ്ങനെ തക്കാളിയെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ടേ. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ.
ഞാൻ കുരുമുളക് ഇവിടെ ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ചധികം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാവേ. അങ്ങനെ വെന്തതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാവേ. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എത്ര സിമ്പിളായിട്ടാണ് നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായെന്ന് നോക്കിക്കേ. എല്ലാവരും നമ്മുടെ ഈ പുതിയ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചപ്പാത്തിക്കും നെയ്ച്ചോറിനെല്ലാം പറ്റിയ കറിയാട്ടോ. ഞാനിവിടെ നെയ്ച്ചോറിൻ്റെ കൂട്ടത്തിലാട്ടോ ചിക്കൻ കറി എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പോയി കഴിക്കട്ടെ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.